ഇച്ചാനാ നിർബന്ധം ഇത് ഉടനെ നടത്തണമെന്ന് അല്ലേ?
ആണോടാ കറിയാച്ചാ, നിനക്കാണോ നിർബന്ധം?
എന്ന് പറഞ്ഞാ പെങ്കൊച്ചിങ്ങനെ പോരാ നിറഞ്ഞു നിൽക്കുകയല്ലേ?
കെട്ടുന്നവനൊക്കെയാണ് പിന്നെ എനിക്കെന്നാ പ്രശ്നം? നമുക്ക് നടത്താടാ. മോളിങ്ങി വന്നേ. ലിസിയെ, നിന്റെ ചേച്ചിയുടെ മോളും മിടിക്കുക. ഇവളെ ഞാനിങ്ങ് എടുക്കുക.
നിങ്ങളിവിടെ താമസിക്കുകയാണെന്ന് പറഞ്ഞപ്പോ മുതൽ ഒറ്റ നിർബന്ധം കുട്ടനാട് കാണണം.
ആ, അവനെത്തിയിട്ടുണ്ട്. നിങ്ങളിപ്പോ ഇതൊന്നും പറയണ്ട, ഞാനേ പരുവത്തിന് പറഞ്ഞോളാം.
ആ ഡീ കൊച്ചാ, നീ ഉണ്ടായിരുന്നോ?
ഞാനെത്തി.
അമ്മച്ചാ, എന്നാണ്ട് വിശേഷം? വെള്ളമടിക്കുന്നൊരു കുറവില്ലല്ലേ?
KSRTC ലാഭത്തിലായെന്ന് പറഞ്ഞു.
ഒന്ന് പോകും കേട്ടോ. എന്താണ് എന്റെ പൊന്ന റാഹേലമ്മോ, ഏതോ മെലങ്കോളുണ്ടല്ലോ, എന്തുവാ?
ഇറങ്ങിയിരിക്കാതെ.
പറ.
ഇവളിവിടെ 2 ദിവസം നിൽക്കാൻ വന്നതാ.
ഓ, നിക്കട്ടെ.
കുട്ടനാടൊക്കെ ഒന്ന് കാണണമെന്ന്. നീ 2 ദിവസം ലീവ് എടുത്ത് അവളെ ഇവിടെ ഒക്കെ ഒന്ന് കാണിക്കണം.
ഞാനിപ്പോ കേറിയതല്ലേ ഉള്ളൂ, ലീവ് എടുത്ത പണിയാവോ?
ജാടിടാതെ അവളെ ഇപ്പൊ ഒന്ന് പുറത്തു കൊണ്ടോ, അവൾക്ക് എന്തോ വാങ്ങാനുണ്ടെന്ന്. പോയിരിക്കണം. എന്നിട്ട് അവളെ പുറത്തൊന്ന് കൊണ്ടുപോ.
ആ അമ്മാച്ചാ, ഞാൻ ഒന്ന് കുളിച്ചേച്ചു വരാം.
ഡാ, ഇതൊക്കെ കൊണ്ടുപോ.
ആ, അതെടുത്തേക്കാം.
അതൊന്ന് അരിച്ചേട്ടെ. പിരിവ് വെച്ച തരൂല. നന്നായി മരിച്ചത്. നോക്കണ്ട നോക്കണ്ട. ആ മീൻ നോക്കിയേ, അതാണ് കൊമ്പൻ സ്രാവ് കണ്ട.
നമ്മളാൽ കഴിയുന്നൊരു നന്മ നമ്മളങ്ങ് ചെയ്തു എന്ന് കൂട്ടിയാൽ മതി.
മോളെ.
അതെ, അവളോടൊന്നും ചോദിച്ച് വിഷമിപ്പിക്കണ്ട.
അനന്തേട്ടാ,
ഗൗതമി ഒരു കാര്യം ചെയ്യും, അനന്തേട്ടനുണ്ടല്ലോ ഇവിടെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരോട് അല്ല വേണ്ട, എന്നോട് തന്നെ പറഞ്ഞാൽ മതി.
അനന്തേട്ടൻ വേണം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇനി നോക്കാനായിട്ട്.
ശങ്കു,
കുടുംബമല്ലേ? ആ ദേ പോണ്.
എന്താ
മോളെവിടുന്നാ? മോളെവിടത്തെയാ?
ആ, ഞാനിവിടെ വാരിക്കോട്ടെ ചാക്കോച്ചായന്റെ വീട്ടിലെ വാടകയ്ക്ക് താമസിക്കാൻ വന്നത്. മോനിവിടെ KSRTC ജോലിയുണ്ട്.
എവിടെ ഉള്ളവരാ?
പാലാക്കാരാ, പാലായിന്ന് വന്ന.
എല്ലാം പറഞ്ഞേൽപ്പിച്ചിട്ടില്ലേ?
അവര് വന്നിട്ട് പിന്നെ.
ഗൗതമി, നാളത്തെ ചടങ്ങിന്റെ കാര്യം ഒന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട കേട്ടോ. എടാ ശങ്കു, ഞാൻ അമ്മാരെ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. നീ എന്താവശ്യമുണ്ടെങ്കിലും അമ്മാരോട് പറഞ്ഞാൽ മതി കേട്ടല്ലോ. എല്ലാത്തിനും കൂടെ ഞാനുണ്ടാവും.
കല്ലുപ്പാറന്ന് വിമലമായി വന്ന ഉടനെ തന്നെ നമുക്ക് എടുക്കായിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്ത് കുഴപ്പം? എടുത്തോ.
കഴിക്ക്.
വേണ്ട.
ചേച്ചിയല്ലടാ പറയുന്നേ.
വേണ്ട ചേച്ചി.
ആ ഗൗതമിയുടെ കാര്യം കഷ്ടമാ. ഉണ്ടായിരുന്ന ജോലിയും പോയി, ഇപ്പൊ അവളുടെ അപ്പൂപ്പനും പോയി. പാവം.
സാറേ, സാറിനെ പറ്റി ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
എന്നാ?
സാർ ഒന്ന് എൻ്റെ വീട്ടിൽ വരണം.
എന്നാ?
ആ ചെല്ലണം കേട്ടാ. കോര സാറിന് ഞാനൊരു കാര്യം ചോദിക്കാനിരിക്കുകയായിരുന്നു.
എന്നാ സാറേ?
ഈ ഗൗതമി സാറിന് കോര സാറിനോട് എന്താ ഇത്ര വിരോധം?
ആ, എനിക്കറിയില്ലെന്നേ. എന്തായാലും അതോട്.
സാറേ, സാർ കഴിച്ചു കഴിഞ്ഞാ? സാർ എൻ്റെ കൂടെ ഇങ്ങ് വന്നേ.
ആ പോ. ഞാൻ
മയക്ക ചിരി. സാറേ ഒന്നവിടെ നിന്നേ. ഞാനേ അയാളവിടെ ഇരുന്നോണ്ടൊന്നും പറയാഞ്ഞത്. അയാൾ ആള് ശരിയല്ല സാറേ. സാറിനെ പറ്റി എന്തെല്ലാം കുറ്റങ്ങൾ പറയണമെന്നറിയോ സാറിന്?
ശരിയല്ലല്ലേ? ആ, ഒരു മിനിറ്റേ. ആ
ഹലോ കോരെ, ഡാ നിനക്കൊരു രജിസ്റ്റേർഡ് വന്നിട്ടുണ്ട്.
ആ അമ്മച്ച. ഓ,
ആ നീ ഇന്ന് തന്നെ വരണം.
ഇന്നോ? ഇന്നൊക്കെ അല്ലെന്നേ.
അതെന്നാടാ?
ഞാൻ ഡ്യൂട്ടി അല്ല, നാളെ എത്തിയേക്കാം.
ആ നാളെ എങ്കിൽ നാളെ.
ആ ഉറപ്പാന്നേ, നാളെ എത്തിയേക്കാം. ഓക്കെ അമ്മച്ച. ആ ഇനി രേഷ്മ പറ.
അതെ, സാറിനോടുള്ള സ്നേഹം കൊണ്ട് പറയുക സാറേ.
അതെനിക്കറിയാലോ, കാര്യം പറ.
ഞാൻ എന്താ പറയാമെന്ന് വെച്ചാലേ,
കോര സാർ ഇങ്ങ് വന്ന് ഡ്യൂട്ടിക്ക് സമയമായി.
ആ ശരി, അപ്പൊ നമുക്ക് പിന്നെ സംസാരിക്കാം.
അതെ എനിക്കൊരു കാര്യം.
ഒരു കാര്യവുമില്ല, ഈ വണ്ടി അങ്ങനെ റൂട്ട് മാറ്റി ഓടിക്കാൻ നോക്കല്ലേ.
മീൻകൂട്ടം സൂപ്പറായിരുന്നേ. ആ ഗൗതം സാർ, ഗൗതമി സാർ, ഇതെന്നാ പറ്റി? ഇന്ന് വണ്ടി എടുത്തില്ലയോ?
എടോ താൻ വെറുതെ, തനിക്ക് എന്താ വേണ്ടേ?
ഈ എൻ്റെ സ്ഥാനത്ത് വേറെ PSC ടെസ്റ്റൊക്കെ എഴുതിയിട്ട് വന്നാലും തൻ്റെ ജോലി പോകും. തൻ്റെ ഒരു ടെമ്പററി ജോലിയായിരുന്നല്ലോ.
പിന്നെ വെറുതെ എൻ്റെ അടുത്ത് എന്തിനാ ഇങ്ങനെ റോഷം കൊള്ളുന്നത്? പിന്നെ എനിക്കാണെങ്കിൽ കുട്ടനാടും ഇവിടെയുള്ളവരൊക്കെ ഇഷ്ടപ്പെട്ട വരുവാ. കുട്ടനാട് പാല, പാല കുട്ടനാട്, നല്ല രസമായിരിക്കുമല്ലോ. നമുക്ക് വളരെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് പോകുന്നല്ലേ അതിൻ്റെ ഒരു രസം. പിന്നെ PSC ടെസ്റ്റൊക്കെ എഴുതി നിൽക്കുന്നുണ്ട്, തൻ്റെ പേര് എന്തായാലും റാങ്ക് ലിസ്റ്റിൽ വരും. താൻ വായിച്ചിട്ടില്ലേ അബ്ദുൽ കലാം സാറിൻ്റെ വിങ്സ് ഓഫ് ഫയർ? സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ച് പറക്കണം. അപ്പോൾ don't lose hope.
എടോ, താൻ നിന്ന് കഥാപ്രസംഗം പറയാതൊന്ന് പോയേ, എനിക്ക് പോയിട്ട് ഓരോ ജോലിയുണ്ട്.
ഇതന്നെ വീണ്ടും ജോലിയോ? ജോലിക്ക് വെച്ച് എന്ത് ചെയ്യുന്നു? ഒന്ന് പറഞ്ഞിട്ടോ? വെളുപ്പാങ്കാലത്ത് പത്രം, പിന്നെ തുണിക്കട, പിന്നെയും ജോലിയോ? ഇത് എവിടെ കൊണ്ട് വെക്കുന്നു?
മാതാവേ, എൻ്റെ അമ്മ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ അപുറം കിട്ടണമേ. ആമേൻ. സർവശക്തനായിരിക്കുന്ന സർവേശ്വര ഭഗവതിയായിരിക്കുന്ന മറിയത്തിന്റെ ആത്മാവ് ശരീരം റുകാദുരുഷാട് അനുഗ്രഹത്താൽ ദൈവോത്തരണ യോഗ്യമാർപ്പാൻ പൂർവേങ്ങം നിമിച്ചല്ലോ. ഈ ദിവ്യമാതാവിനെ സന്തോഷിക്കുന്ന ഞങ്ങൾ അവരെ ഇങ്ങനെ അനുഗ്രഹമുള്ള വിഷയ സർവ്വശത്രുക്കളുടെ ഉപദ്രവം രക്ഷിച്ചാണെന്ന് ഈ അപേക്ഷകളൊക്കെ കർത്താവ് ഈശോമിശിഹായുടെ യോഗ്യതയെക്കുറിച്ച് ഞങ്ങൾക്ക് നീ തന്നരുളുകയും ചെയ്യുമാറാണമേ.
സർവശക്തങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ.
ആമേൻ. കണ്ണാടി.
ഓ, കണ്ണാടി കണ്ണ് കാണത്തില്ലല്ലോ അല്ലേ? മറന്നുപോയി. ഇതാ വെച്ചോ.
യാക്കോബ് 2-ാം അധ്യായം 15 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. ഒരു സഹോദരനോ സഹോദരിയോ ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ശരീരത്തിന് ആവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പെടുക്കുക എന്നൊക്കെ അവരോട് പറയുന്നുവെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. നമ്മുടെ കർത്താവ് യേശു മിശിഹായ്ക്ക് സ്തുതി.
എന്നതാടാ?
PSCയുടെ മെമ്മോയാ, പഞ്ചായത്ത് ഓഫീസറാ.
എവിടെയാടാ പോസ്റ്റിംഗ്?
കുട്ടനാട്ടിൽ തന്നെ.
ആഹാ, കോളടിച്ചല്ലോടാ.
ആ,
പഞ്ചായത്ത് ഓഫീസർ ആവുമ്പോ എന്തെങ്കിലുമൊക്കെ തടയും.
അങ്ങനെയൊന്നുമില്ലെന്നേ.
ആ, എല്ലാ ഗ്രേസി കൊച്ചിന്റെ ഭാഗ്യം, അല്ല എന്ത് പറയാൻ. വാ കേറ്.
അമ്മച്ചാ, അമ്മച്ച അറിയണ്ട, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞോളാം.
ഓ.
എടാ, ഗൗതമി മോളല്ലേ വരുന്നത്?
ആണെങ്കി എന്നാത്തിനാ?
നീ ഒന്ന് നിർത്തിക്കേ. നിർത്തടാ.
ആ, എന്നാത്തിനാ അമ്മച്ചി?
എടാ, നിർത്തിക്കേ. ഗൗതമി മോളെ, മോളെ അവിടെ നിന്നേ.
അമ്മച്ചി ഇതൊരു റാലമോ?
ശ്ശെ.
ഇവളിതൊരു വിട്ടില്ലായിരുന്നോ? റാലം എന്തോ ഇത്? വാ വന്നേ, ഇങ്ങ് കേറ്.